അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബർക്കത്തിനാൽ യമേ കാക്കണം യാ റബ്ബനാ. ബഹുമാനമുള്ള സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചു. ബഹുമാനപ്പെട്ട നമ്മുടെ നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ഒരു കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ച് ചർച്ചകൾ കഴിഞ്ഞ് പിരിഞ്ഞ ഉടനെ തന്നെ ചില കപടന്മാർ ചാനലുകൾക്ക് ബ്രേക്ക് കൊടുത്തു. നേരം വെളുത്തപ്പോൾ വാർത്താ മാധ്യമങ്ങൾ മുഴുവനും എന്ത് ചെയ്തു? ഈ കാലം എത്രയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം പ്രഖ്യാപിച്ചതിന് ശേഷം, ആലപ്പുഴയിൽ നിന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം അതിൻ്റെ അണിയറയിൽ ഊണും ഉറക്കവും ഒഴിച്ച് പ്രവർത്തിച്ച പ്രവർത്തകരെ മുഴുവൻ നിരുത്സാഹപ്പെടുത്തുന്ന രൂപത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഴുവൻ പദ്ധതികൾക്കും തുരങ്കം വെക്കുന്ന, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന, അതിനുവേണ്ടി ജനങ്ങളെ കൂട്ടുന്ന, അതിനുവേണ്ടി വേദിയൊരുക്കുന്ന, അതിനുവേണ്ടി സ്റ്റേജ് ഒരുക്കുന്ന, അതിനുവേണ്ടി പത്രക്കാരെ വിളിക്കുന്ന, അതിനുവേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ സമയവും തൻ്റെ ശാശ്വസം ചെലവഴിക്കുന്ന ചില ആളുകളെ അതിൻ്റെ ഉന്ന ഉന്നതമായ സ്ഥാനത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞ കാലങ്ങളിലുള്ള സമസ്തയേക്കാൾ വലിയ ഒരു സംവിധാനമാണ് എന്ന് വരുത്തി തീർക്കുന്ന രൂപത്തിൽ ചാനൽ വഴി പുറത്തുവിട്ട ആ പച്ചക്കളവിനെ പൊളിച്ചടക്കാൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുന്നത്ത് ജമാഅത്തിന്റെ ധീരമായ ശബ്ദം, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ പ്രഖ്യാപിച്ച ആ ധീരമായ ശബ്ദം ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ കൃത്യമായി ആ യോഗത്തിനെ സംബന്ധിച്ചും ആ യോഗ തീരുമാനങ്ങളെ സംബന്ധിച്ചും ആ യോഗത്തിന്റെ നിലവാരത്തെ സംബന്ധിച്ചും അതിൻ്റെ പ്രവർത്തന പദങ്ങളെ സംബന്ധിച്ചും കൃത്യമായി അവതരിപ്പിച്ചത് ചാനലിലേക്ക് ബ്രൈറ്റ് കൊടുത്ത ആളുകൾക്ക് അതത്ര രസിച്ചില്ല. കാരണം ചാനലിന് കൊടുത്ത പിന്നെ വാർത്ത നേരം വെളുത്ത് പബ്ലിക്കാക്കി ജനങ്ങൾ മുമ്പിൽ പബ്ലിക്കാകുന്നതിന് മുമ്പ് തന്നെ അത് പൊളിച്ചടക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവരുടെ കുതന്ത്രം പൊളിച്ചടക്കാൻ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് സാധിച്ചു എന്നതിൽ ഞാൻ നൂറ് ശതമാനം ബഹുമാനപ്പെട്ടവരെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തുരുതുരോന മെസ്സേജുകൾ പല രീതിയിലായിക്കൊണ്ട് ബഹുമാനപ്പെട്ടവരെ കുറ്റം പറഞ്ഞുകൊണ്ട് ഐക്യ സംഘം തകർക്കാനുള്ള പുറപ്പാടാണ് അത് പിന്നെ അമിത ഫൈസിയുടെ എന്നൊക്കെ പറഞ്ഞിട്ട് കൃത്യമായ പല വോയിസുകളും കേൾക്കാൻ സാധിച്ചു. ഈ സമയത്ത് അത്തരക്കാരുള്ള അത്തരത്തിലുള്ള ചിന്താഗതിയുള്ള ആളുകളോട് ചോദിക്കുന്നത്, നിങ്ങൾ സംശയത്തിന്റെ നേരിലാണ് അത്തരത്തിലുള്ള വോയിസ് വിടുന്നതെങ്കിൽ, അതല്ലെങ്കിൽ ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന വോയിസാണ് വിടുന്നതെങ്കിൽ വളരെ സ്നേഹബുദ്ധിയോടുകൂടി ഞങ്ങൾ ചോദിക്കട്ടെ, ഇവിടെയുള്ള നിലവിലുള്ള പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ ആ പ്രശ്നങ്ങൾ മുഴുവനും അഥവാ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം അനുസരിക്കാത്തതിന്റെ പേരിലാണല്ലോ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായത്.
ഇന്നും അതനുസരിച്ചിട്ടില്ല. ഇന്നും അതനുസരിക്കാതെ ആ മഹൽ പ്രസ്ഥാനത്തിന്റെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് പ്രവർത്തന ഗോതയിൽ ഇറങ്ങാൻ നിങ്ങൾ കാണിക്കുന്ന ഈ ആർജവം, അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു ആവേശം, ഇതിന്റെ പിറകിൽ എന്തോ ഒരു ചതിയുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം ഇന്നും അനുസരിച്ചിട്ടില്ല, ഈ നിമിഷം വരെ അനുസരിച്ചിട്ടില്ല. എന്നിട്ട് അങ്ങനെ അനുസരിക്കാതെ പോയ ഒരാളുകൾ ആ പ്രസ്ഥാനത്തിന്റെ നേതാക്കളെ മുഴുവൻ ഷജറ എന്ന് മുദ്ര കുത്തിയതിനു ശേഷം ഇന്ന് അതിന്റെ പ്രവർത്തനം ഗോതയിൽ ഇറങ്ങി അതിന്റെ സ്റ്റേജും അതിന്റെ വേദിയും അതിന്റെ മറ്റൊരു സംവിധാനങ്ങളും കീഴടക്കണം എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങളുടെ ഉദ്ദേശശുദ്ധി തീർത്തും തീർത്തും അതിലെന്തോ ചതിയുണ്ട്, അതിൽ യാതൊരു സംശയമില്ല. എൻ്റെ ബഹുമാനപ്പെട്ട പ്രവർത്തകരോട് എനിക്ക് വളരെ വിനീ വളരെ വിനീതമായിട്ട് അറിയിക്കാനുള്ളത്, ഇതിലെന്തോ ഒരു ചതി നടക്കുന്നുണ്ട്. കാരണം ആ ചതിയെ നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാവൂ. ബഹുമാനപ്പെട്ട സമസ്തകളുടെ ജംഇയ്യത്തുൽ ഉലമയോടുള്ള മഹബത്താണെങ്കിൽ, പണ്ഡിതന്മാരുള്ള മഹബത്താണെങ്കിൽ, നൂറ് വർഷം ഇവിടെ പൂർത്തീകരിക്കാൻ പോകുന്ന ആ മഹൽ പ്രസ്ഥാനത്തിനോടുള്ള എല്ലാ നിലക്കുള്ള കടപ്പാടുമാണ് എങ്കിൽ ഇതിൻ്റെ തുടക്കം എന്താണോ ആ തുടക്കം ഇപ്പോഴും നന്നാക്കാതെ പോയത് വളരെയധികം കാപട്യമല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം നൂറ് ശതമാനം അനുസരിക്കുന്നവർക്ക് മാത്രമേ ഈ പ്രസ്ഥാനത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്നതിൽ സന്തോഷവും അഭിമാനവുമുള്ളൂ. അവർ അത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് രംഗത്തിറങ്ങും. അതേസമയത്ത് മറുവിഭാഗം രംഗത്തിറങ്ങിയിട്ട് സ്റ്റേജും അതുപോലെ തന്നെ വേദിയും കൈയടക്കാൻ വേണ്ടി അതിൻ്റെ രംഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ തീർത്തും അതിൽ ചതിയുണ്ട്. ആ ചതി നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാവൂ എന്നാണ് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്. പിന്നീട് ഞാൻ സാധാരണ പറയുന്ന പോലെ തന്നെ എക്കോ തങ്ങളെ പോലത്തെ ചില പി ആർ ഒ വർക്ക് നടത്തുന്ന ആളുകൾ പല രീതിയിലുള്ളതായിരിക്കുന്ന വോയിസുകളുമാണ്. അതിലൊക്കെ പ്രധാനമായിക്കൊണ്ട് ഹമീദ് ഫൈസിയെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ വോയിസൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ നേതാക്കന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അവരുടെ നേതാക്കന്മാരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പല വ്യക്തികളും, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ആ പല വ്യക്തികളും ഹമീദ് ഫൈസിയെ പുറത്താക്കണം, ഹമീദ് ഫൈസിയെ അകറ്റി നിർത്തണം. കാരണം അദ്ദേഹത്തിനിക്ക് നിങ്ങളുടെ ഈ ഈ കുതന്ത്രങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ചതിയും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു യുവ പണ്ഡിതനാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ നേരെ കുതിര കയറാൻ വേണ്ടിക്കൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ നാലും മൂന്നും നിങ്ങൾ നാലും മൂന്നും പിന്നെ ഏഴാളുകൾ അതിനു വേണ്ടി ഒരുങ്ങി എന്ന് വിചാരിച്ച്, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ എന്തെങ്കിലും വല്ല വോയിസുകൾ വിട്ടു എന്ന് വിചാരിച്ച്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനലുകാരെ വിളിച്ചിരുത്തി പത്രസമ്മേളനം നടത്തിയെന്ന് വിചാരിച്ച് ആരും ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസിയെ കൽബിൽ നിന്നും ഒഴിവാക്കാൻ പോകുന്നില്ല. അത് ആ പാട്ട് നിങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക, നിങ്ങൾ ആ പാട്ട് തുടർന്നുകൊണ്ടേയിരിക്കുക. പക്ഷേ സുന്നത്ത് ജമാഅത്തിന്റെ അണികൾക്ക് ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസിയിൽ നൂറ് ശതമാനം ഞങ്ങൾ വിശ്വാസവും നൂറ് ശതമാനം അദ്ദേഹത്തിന് എല്ലാവിധ ബഹുമാനവും ആദരവും സ്നേഹവും നൽകിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കേവലം ഒരു ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് സമയം നിങ്ങളുടെ വാർത്താ സമ്മേളനം കൊണ്ട് ഒരു വലിയ സാമ്രാജ്യത്തെ തകിടം മറിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കത് വെറും തോന്നലാണ് എന്ന് മാത്രമാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റുകളൊക്കെ തിരുത്തി കഴിഞ്ഞ കാലങ്ങളിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനങ്ങൾ മുഴുവനും അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട്, മനസാ വാച കർമ്മന അനുസരിച്ചുകൊണ്ട്, മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാരോട് മാപ്പപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ നൂറാം വാർഷിക മഹാസമ്മേളനവുമായിട്ട് നിങ്ങൾ സഹകരിക്കുന്നു എങ്കിൽ നൂറ് ശതമാനം അത് സ്വാഗതാർഹമാണ് എന്ന് തന്നെയാണ് ഞാൻ പറയാനുള്ളത്. പിന്നെ വേദനാജനകമായ ഒരു വിഷയം എന്ന് പറയുന്നത്, കേവലം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനം, ആ തീരുമാനം അനുസരിക്കാതെ പോയതിൻ്റെ പേരിൽ മഹല്ലുകളിൽ, ശാഖകളിൽ, അതുപോലെ തന്നെ മേഖലകളിൽ, ജില്ലകളിൽ, സംസ്ഥാന തലങ്ങളിൽ വരെ നിങ്ങൾ വിള്ളലുണ്ടാക്കുകയും ബഹുമാന്യനായ അനിഷേധ്യനായ പണ്ഡിതനായ സൂഫിവര്യനായ ബഹുമാനപ്പെട്ട തങ്ങളുസ്താദിനെ പൊതുജനങ്ങളുടെ ഇടയിൽ കടിച്ചു കീറാനും അധിക്ഷേപിക്കാനും ആക്ഷേപിക്കാനും തമ്മാടിത്തരം പറയാനും വേദി ഒരുക്കിയതായിരിക്കുന്ന ആരൊക്കെയുണ്ടോ ആരൊക്കെയുണ്ടോ ആരൊക്കെ അതിന് വേദി ഒരുക്കിയിട്ടുണ്ടോ നിങ്ങളതന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കും എന്നും കൂടെ സാന്ദർഭികമായി കൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്. കാരണം ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവറുകൾ ചെയ്ത ഒരൊറ്റ തെറ്റെന്താണെന്നറിയോ? ബഹുമാനപ്പെട്ട അവിടുത്തെ ഉസ്താദ് ശംസുലുലമയെയും കണ്ണിയത്ത് ഉസ്താദിനെയൊക്കെ ബഹുമാനിച്ച് അവർ കാണിച്ചു തന്ന ആ ഒരു മഹൽ പാന്താവിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ ഭാഗ്യം സിദ്ധിച്ചു എന്ന ഒരൊറ്റ കാരണം മാത്രമാണ് ബഹുമാനപ്പെട്ടവർക്ക്. അതല്ലാതെ ബഹുമാനപ്പെട്ടവർ ഇവിടുത്തെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിനെയോ പ്രൊമോട്ട് ചെയ്യുകയോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരിക്കലും തന്നെ അവരെ പിന്നെ അവരെ വിജയിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അവരെ മറ്റുള്ള രീതിയിൽ അവരെ ജന സമൂഹത്തിന്റെ ഇടയിലേക്ക് അവരുടെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനവുമായിട്ടും സയ്യിദ് അവർ വന്നിട്ട് സയ്യിദ് സുന്നത്ത് ജമാഅത്തിന്റെ കാര്യം മാത്രം അത് വസ്തുനിഷ്ഠമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ആരുടെ മുമ്പിലും പറഞ്ഞിട്ടുണ്ട്. ആ ഒരൊറ്റ തെറ്റ് മാത്രം ചെയ്തതിൻ്റെ പേരിൽ ഏഹ് വിവരദോഷികളായിരിക്കുന്ന ആളുകളുടെ രംഗത്തിറങ്ങി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിനൊക്കെ ചാൻസുകൾ ആരൊക്കെ ഉണ്ടാക്കിയോ നിങ്ങൾ അനുഭവിക്കും എന്ന് മാത്രമേ ഈ സമയത്ത് പറയാനുള്ളൂ. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.